Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് Wonderla യിലാണ്, ബാംഗ്ലൂർ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഉടുപ്പി ST Mary island, അതേപോലത്തെ ചിക്മംഗ്ലൂർ ജെറി ഫാൾസ്, സിറി സ്റ്റാറ്റ്യൂ, അതേപോലെ തന്നെ Coorg golden temple, Mandalpet jeep trekking, അങ്ങനെ തുടങ്ങി ഈ ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളി ട്രിപ്പായിരുന്നു ഈ 3 ദിവസം. അപ്പോൾ ഇന്ന് നമ്മൾ Wonderla ത്തെ നല്ല അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളുമാണ് കാണാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മളെ 3 ദിവസത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ പോയി കാണാം. നമ്മളെ ട്രിപ്പ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് റിതം ഹോളിഡേയ്സ് ആണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
അങ്ങനെ ഗൈസ്, ഏകദേശം നമ്മൾ Wonderla യിലാണ് ഇപ്പം നിൽക്കുന്നത്. സമയം ഏകദേശം 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ എണീച്ച് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ Wonderla യിലെ പാർക്കിങ്ങിലാണ് കേട്ടോ ബസ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റുഡൻസിനൊക്കെ റൂമും കാര്യങ്ങളൊക്കെ അവർ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇവിടെ എത്തിയ സമയത്ത് ഫ്രഷ് ആവാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ബസ് നിർത്തിയ ലൊക്കേഷനിൽ നിന്നും Wonderla യിലേക്ക് ഗേറ്റിലേക്ക് വന്നിരിക്കുകയാണ്. പാർക്ക് വ്യൂ റെസ്റ്റോറൻറ്റ് ആണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ ഇവിടെയാണ് Wonderla ൻ്റെ എൻട്രിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഫുഡ് എന്താണുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ Wonderla. നല്ലൊരു അടിപൊളി ആംബിയൻസ് ഉള്ളൊരു ഹോട്ടലാണ്. അതേപോലെ തന്നെ ദോശ ഉണ്ട്, ചട്ടിനി, സാമ്പാർ, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഏതായാലും അവിടുന്ന് നേരെ ഞാൻ ടിക്കറ്റ് എടുക്കുന്ന ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മളെ ബോസ് ഉള്ളത്, ഷാഫി. അവർ ടിക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ ഏതായാലും നമുക്കുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. ഒരാൾക്ക് വരുന്നത് 1011 രൂപയാണ്. അതേപോലെ തന്നെ ഇതിൽ എക്സ്ട്രാ ഇവർ എന്തോ ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, നമ്മുടെ സ്റ്റുഡൻസിന് മാത്രം. അപ്പോൾ ഏതായാലും സ്റ്റുഡൻസിനെ വിളിക്കുന്നുണ്ട് അവർക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുള്ള് സെറ്റാണ് കേട്ടോ.
So all IGCRs are here, right? Where is your voice? Where I didn't hear it. Whatever happened today, say it better not the next day.
Hope you got the point. Hope you got the point. We had some time yesterday. So even we felt very bad and you felt very bad. Some no English or amazing that day. That don't gonna affect today, okay? And okay, so you will be having a welcome drink. Three items of menu for lunch. Actually, it was mentioned as veg pulao or veg rice. We had like added noodles to that veg pulao and normal rice or ghee rice, something they will give that we can have also three items with ice cream. And evening, a cup of hot badam milk and samosa. Okay, all happy, right? All happy now? Okay, so what the finally, we are all a team, isn't it? We are all a family. Okay, there is no you and he. Yeah, we are all one. We are all one. I have you as IGMCRI. That's it. Okay. Okay. No, by 6 and by 6:30 we start our vehicle. Being in Bangalore, we will be facing very hectic traffic. By 8 or 8 or so only we'll be able to have our dinner. Then again we need to travel to Majestic. So by
Guys, ഇതാണ് നമ്മളെ ടീം. ഏകദേശം 90 ആൾക്കാരുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കുകയാണ്, ഗ്രൂപ്പ് ഫോട്ടോ. അതേപോലെ തന്നെ നമ്മളെ ടിക്കറ്റും കാര്യങ്ങളും ടോക്കണും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടിട്ടോ. ഇവർ സ്ഥിരം വരുന്ന പാക്കേജർമാരായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഓഫീസർമാരുമായിട്ട് നല്ല കോണ്ടാക്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് സെറ്റായി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ടോക്കണൊക്കെ കൊടുത്ത് ഇവരെ ഉള്ളിൽ കയറ്റുന്നുണ്ട്. ആ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു ട്രിപ്പാണ് കേട്ടോ. നമ്മളെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് ഐറ്റം പരിപാടികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ കാണാം. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ കോസ്റ്റ്യൂം. അപ്പോൾ ഞാൻ മെല്ലെ എൻ്റർ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ കയറി.
അപ്പോൾ ഗൈസ്, ഏകദേശം ഉള്ളിൽ കയറി ഫുള്ള് സെറ്റാണ്. നല്ല കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം കുറച്ച് മുന്നോട്ട് പോന്നു. അപ്പോൾ നമുക്ക് ഏത് ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും ഒരുപാട് വെറൈറ്റി ആക്ടിവിറ്റീസുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നോക്കി സെലക്ട് ചെയ്തിട്ട് കയറുക. അപ്പോൾ ഗൈസ്, ഇതാണ് ഡങ്കൻ റൈഡ് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നു.
ഗൈസ്, ഇതാണ് ഡങ്കൻ റൈഡ് കേട്ടോ. സെറ്റാണ്,
ഞാൻ ഏതായാലും ഇതിലൊന്ന് കയറി നോക്കട്ടെ, എന്നിട്ട് അതിനുള്ളിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
നമ്മളൊന്ന് കയറി നോക്കാം. സെറ്റാട്ടോ.
അങ്ങനെ ഏകദേശം ഉള്ളിൽ കയറി നല്ല ഇരുട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ ടോക്കനും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ നമ്മൾ ആ റൈഡിലേക്ക് കയറ്റും. അപ്പോൾ ഒരു വ്യത്യസ്ത റൈഡാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ആ വണ്ടി കയറി ഇനി നമ്മളിങ്ങനെ ഇരുട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി കേട്ടോ.
കരണ്ട് പോയാ കുടുങ്ങി. കരണ്ടേ കരണ്ടേ എന്തൊരു സാധനം വരുന്നതാ.
किस लिए आया? Why did you come here? You see that cruel jailer, how much he's running?
Only
Huh?
അപ്പൊ എന്തോ സീനുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങിട്ടോ. ഡങ്കൻ റൈഡ് കുഴപ്പമില്ല, അത്ര വലിയൊരു വർക്കല്ല, എന്നാലും സെറ്റാണ്. ചെറിയ ചെറിയ കുട്ടികളാണിത്. ഇനി വേറെ ഡോഗല്ലേ.
അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഏകദേശം എന്താ പറയുക, വെള്ളത്തിൽ കൂടി പോകുന്നൊരു ട്രെയിനുണ്ട്. വെള്ളമൊക്കെ തെറിപ്പിച്ചിട്ട് പോകുന്ന ട്രെയിനുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ഇത് നമുക്ക് അടിയിൽ കൂടി പോകുന്നത് കാണാം. അതേപോലെ തന്നെ ആൾക്കാർ കയറുന്നതൊക്കെ ആയിട്ട് നമ്മൾ കാണട്ടോ. നല്ലൊരു അടിപൊളി ഒരു സ്പോട്ടാണ് ഇത്. മെയിൻ സ്പോട്ടാട്ടോ ഇത്. കാരണം കൂടുതലും ആൾക്കാരും ഇതിലാണ് വരി നിന്ന് കയറാൻ നോക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ടീം മെല്ലെ കയറി പോകുന്നുണ്ട്. അപ്പോൾ അവർ തിരിച്ചു വരുന്നത് നമുക്ക് കാണാം.
അതേപോലെ തന്നെ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്, പക്ഷേ ടോക്കൺ വേണം. അപ്പോൾ ഷാഫിയും പൂസിയും കൂടിയും ടോക്കൺ കൊടുക്കുന്നുണ്ട്. കിട്ടാത്തവർക്കൊക്കെ അവർ തെരഞ്ഞു പിടിച്ച് എല്ലാവർക്കും ടോക്കൺ കൊടുത്തിട്ട് അവരെ ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഷാഫിയും പൂസിയും അടിപൊളി ഗൈഡുമാരാണ്. കാരണം നമ്മളെ സ്റ്റുഡൻസിന് എന്തെങ്കിലും കുറവ് വരുന്നുണ്ടോ എന്നുള്ളത് അവർ തെരഞ്ഞു പിടിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും എനിക്കും ടോക്കൺ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ മുന്നിലുള്ളതൊക്കെ വേറെ ടീമാണ്. അപ്പോൾ നമ്മളെ ടീം ഏകദേശം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊക്കെ ലാസ്റ്റാട്ടോ. ഫുഡ് എന്ന് പറയുകയാണെങ്കിൽ വെജിറ്റബിൾ ബിരിയാണിയും അതേപോലെ തന്നെ ഐസ്ക്രീം, സലാഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിച്ച് മെല്ലെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങി. ഇനി താഴോട്ട് കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. മുകൾ ഭാഗത്തേക്കാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ താഴോട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒരു റൗണ്ട് പൈപ്പാണ്, ഇതിൻ്റെ ഉള്ളിൽ കൂടി കറങ്ങിയിട്ട് ആൾക്കാർ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ ആൾ കുറവാണ്, കൂടുതലും മറ്റുള്ള ഏരിയയിലേക്കൊക്കെ ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈവനിങ് ടൈം ആകുമ്പോഴാണ് ഇവിടെ ആൾക്കാർ കൂടുക വെള്ളത്തിൽ. അപ്പോൾ എന്തായാലും ഓരോ വെറൈറ്റി ഐറ്റം പരിപാടികളൊക്കെ ഫുള്ള് സെറ്റാണ് കേട്ടോ. Wonderla യിൽ നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. എന്തായാലും ഏകദേശം രാവിലെ മുതൽ ഈവനിങ് 5 മണി ആ സമയം വരെ നമുക്ക് ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മൾ ആ സ്ഥലമൊക്കെ കഴിഞ്ഞു ജംഗിൾ ലഗോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു വെറൈറ്റി ഒരു ഏരിയ ആണ്. മെയിൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൂടുതലും ആൾക്കാർ എടുക്കുന്നൊരു ഏരിയ ആണ് കേട്ടോ. കൂടുതലും ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇറങ്ങിയിട്ട് കുളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ സാധിക്കും. ഒരു ഈവനിങ് വൈബുള്ളൊരു ഏരിയ കേട്ടോ അത് ഞാൻ നോക്കിയ സമയത്ത്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ടീം ഇതിലെ ഇതിലൊക്കെ ഉണ്ട്. കാരണം നമുക്കാരെയും മനസ്സിലാവില്ല, കാരണം ഒരുപാട് പേരുണ്ട്, ഏകദേശം 90 സംതിങ് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഏരിയയിലാണുള്ളതെന്ന് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഏകദേശം അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ട ഒരു ചെറിയ കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവിടെ ചെറിയ ബലൂണിലൊക്കെ ആയിട്ട് ആൾക്കാർ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ ഇറങ്ങി കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും നല്ലൊരു വൈബുള്ള ഏരിയ ആണ്. അപ്പോൾ ഏകദേശം വൈകുന്നേരം ഈവനിങ് ടീ ടൈം ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉള്ള ടോക്കണ് നമ്മളെ ഷാഫി ബ്രോ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളേതായാലും ഫസ്റ്റ് തന്നെ ടീ കുടിക്കുകയാണ്. നല്ലൊരു അടിപൊളി എന്താ പറയുക ചായയും കാര്യങ്ങളൊക്കെയാണ്. ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ബദാം ചായ എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റി സാധനമാണ്. അപ്പോൾ നമ്മളെ ടീംസ് ഒന്നും വന്നിട്ടില്ല. അവരൊക്കെ നല്ല എക്സ്പ്ലോറിങ്ങിലാണ്. അവരൊക്കെ അപ്പോൾ ഏകദേശം നമ്മൾ ഒരുപാട് നേരം കാത്തിരുന്ന് എല്ലാവരും വന്ന് ചായ ഒക്കെ കുടിച്ച് സെറ്റായി എല്ലാവരും ബസ് കയറിയിട്ടുണ്ട്. ഇനി നമ്മുടെ ട്രിപ്പ് ഇന്ന് അവസാനിക്കും. ഏകദേശം കുറേ പേര് ബസ് കയറിയിട്ടുണ്ട്, കുറച്ച് പേരോട് വരാനുണ്ട്. അപ്പോൾ എല്ലാവരും എണ്ണവും കാര്യങ്ങളൊക്കെ നോക്കി സെറ്റാക്കുന്നുണ്ട് ഷാഫി ബ്രോ. അതേപോലെ തന്നെ റിതം ഹോളിഡേയ്സിൻ്റെ ഇതിലായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
All happy? Enjoy the trip? So, okay. So we are directly going to Majestic. From there, you will be getting down and taking luggages, and you will be going for shopping and all, and we'll move on. Okay? Okay? Okay, bro. So see you all at some point of life. Okay? Okay, bye-bye.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ റിതം ഹോളിഡേയ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി നല്ല രണ്ട് പാക്കേജർമാരാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കോൺടാക്ട് ബേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇന്ന് നമ്മൾ Wonderla യിൽ വന്ന സമയത്ത് നമ്മൾ ടിക്കറ്റ് അതേപോലെ തന്നെ welcome drink കൊടുക്കാനാണെങ്കിലും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഫുള്ള് സെറ്റാണ്. തന്നെ welcome drink ഒക്കെ കൊടുക്കുന്ന സ്ഥലത്ത് ഇവരാണ് ഫുള്ള് മാനേജ് കാര്യങ്ങൾ ചെയ്തത്. ഓരോ കുട്ടികൾക്കും 90 കുട്ടികൾക്കും ഫുള്ള് വെള്ളം കിട്ടിയിട്ടുണ്ടോ, അതേപോലെ തന്നെ ഫുഡ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അവർ നോക്കി കിട്ടാത്തവർക്ക് കൊണ്ട കൊടുത്ത് എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഈ ട്രിപ്പിനിടയിൽ ശ്രദ്ധിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതേപോലെ തന്നെ അവിടെയുള്ള ഓഫീസർമാരൊക്കെ ആയിട്ട് നല്ല അടിപൊളി കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ടീക്ക് ടീക്ക് സ്മൂത്തായി നടന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നല്ലൊരു അടിപൊളി പാക്കേജിങ് ട്രിപ്പായിരുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. നല്ല സൂപ്പർ ആൾക്കാരാണ്. എന്താ പറയുക, എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ്. എല്ലാം ഓടി നടന്ന് ഫുള്ള് സെറ്റപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നിങ്ങളെ വീട്ടിലെത്തിക്കും. അവരെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിതം ഹോളിഡേയ്സിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു സൈക്കിൾ ക്യാമ്പറിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.